കോഴിക്കോട് ക്യാൻസർ മൂർച്ഛിച്ച് യുവതി മരിക്കാനിടയായതിന്റെ പിന്നിൽ acupanchar ചികിത്സയാണ് എന്ന് കുടുംബം.
ചികിത്സ ചെയ്തിട്ട് വേദന എല്ലാം വരുന്നത് അത് സുഖപ്പെടാൻ വേണ്ടിയിട്ടല്ലേ ഹാജറ? അപ്പം അങ്ങനെ കണ്ടാൽ മതി അത്. ആ, അത് വലിയൊരു ടോക്സിൻ തന്നെയാണ് അത് ആ ഭാഗത്ത് അടിഞ്ഞു കൂടിയിട്ടുള്ള. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ അത്. അതിപ്പോൾ അവരുടെ അടുത്ത് എത്തിക്കണ്ടിട്ടുണ്ടെങ്കിൽ അവരെപ്പാട് അത് കീറി മുറിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാം. അത് പനിച്ചിട്ട് തന്നെ അല്ലെങ്കിൽ അത് പുറത്തേക്ക് പോയിട്ടോ അങ്ങനെ ഏതെങ്കിലും ഒരു രീതിയിലേക്ക് അത് പുറത്തേക്ക് കളയും. ഇൻഷാ അല്ലാ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അത് നിങ്ങളെ മനസ്സിൻ്റെ തോന്നലാണ് വേദന വരുന്ന സമയത്ത്. ഒരുപാട് പ്രാവശ്യം വേദന വന്ന് നീര് വന്ന് ഒരുപാട് പ്രശ്നങ്ങൾ വന്നില്ലേ?